ഒരു അവതാരിക എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ranjini haridas. അവതാരികയായി വന്ന കേരളത്തിൽ ഏറ്റവും തരംഗമുണ്ടാക്കിയ താരമാണ് രഞ്ജിനി. ഇക്കാര്യത്തിൽ ആരൊക്കെ വന്നു പോയാലും രഞ്ജിനിയുടെ തട്ട് താണ് തന്നെയിരിക്കും. എന്നാൽ രഞ്ജിനി ഇപ്പോൾ പുതിയൊരു സാഹസത്തിന് മുതിർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹസത്തിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടുകൂടി ഒരുപാട് പേർ താരത്തെ വിമർശിച്ചുകൊണ്ടും രംഗത്ത് വരികയാണ്. 40 വയസ്സിലേക്ക് കടന്നു കഴിഞ്ഞു ഞാൻ. ഇപ്പോഴിതാ താനൊരു ശ്രമകരമായ ദൗത്യം ഏറ്റെടുത്തുവെന്നാണ് രഞ്ജിനി പറയുന്നത്. ശരീരത്തിന്റെ ഫിറ്റ്നസ് നോക്കുന്നതിന് വേണ്ടി താരങ്ങൾ ഡയറ്റ് ചെയ്യുന്നതൊക്കെ പതിവാണ്. എന്നാൽ ഭക്ഷണം പോലും കഴിക്കാതെ അത്തരമൊരു മാറ്റത്തിനു വേണ്ടി ശ്രമിക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയുമാണ് താരം ചെയ്തത്. വെറുതെ രണ്ടോ മൂന്നോ ദിവസം മാത്രമല്ല, 21 ദിവസത്തെ വാട്ടർ ഫാസ്റ്റിംഗ് തെറാപ്പിക്കാണ് ഞാൻ സൈനപ്പ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ 1-2 ദിവസം കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു. പക്ഷെ ഞാൻ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇന്ന് മൂന്നാം ദിവസമാണ്. ഇതൊരു തെണ്ടിത്തരമായി പോയെന്ന് എനിക്ക് തന്നെ മനസ്സിലായത്. പക്ഷേ ഞാൻ സ്വയം വെല്ലുവിളി നേരിടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നാൽ താരത്തിന്റെ പോസ്റ്റ് വന്നതോടുകൂടി ഒരുപാട് പേരാണ് പല സംശയങ്ങളും ഉന്നയിച്ചുകൊണ്ടെത്തിയത്. 21 ദിവസം വെള്ളം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതെങ്ങനെ പോസിബിൾ ആവുക എന്നത് ഒട്ടും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. എന്നാൽ 14-17 ദിവസം വരെ എന്തായാലും അങ്ങനെ പോകും. എനിക്ക് എത്ര ദിവസം ഇഷ്ടപ്പെട്ട വെള്ളം മാത്രം കുടിച്ചു പോകാനാകും എന്നതിനെ ആശ്രയിച്ചാണ് ഈ കാര്യങ്ങൾ. അതിനുശേഷം 4-ഓ 7-ഓ ദിവസം കൊണ്ട് പതിയെ ഭക്ഷണത്തിലേക്ക് തിരികെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത് എന്നാണ് രഞ്ജിനി പറഞ്ഞിരിക്കുന്നത്.